നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ആഗ്രഹിക്കുക, നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി ചൊവ്വാഴ്ച ദിവസം കുറെ നാളുകാരുടെ ജീവിതത്തിൽ ധനനേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നു. എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ നാളുകാരുടെ ജീവിതത്തിൽ, അതായത് കുറെ കുറെ നാളുകാരുടെ ജീവിതത്തിലാണ് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. എല്ലാ ദിവസവും ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്ക് ഒരുപോലെ വെച്ചടി വെച്ചടി കയറ്റം അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകത്തില്ല. അത് ഗ്രഹങ്ങളുടെ സഞ്ചാരം മൂലം കുറെ നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുക. അങ്ങനെയാണ് അതിന്റെ ക്രമീകരണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്രകാരമാണ് ഞാൻ ഈ വീഡിയോ എന്നും ചെയ്യുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക, നിങ്ങൾക്ക് അനുകൂലമായ ദിവസങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് എല്ലാ ദിവസവും വീഡിയോ കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി ചൊവ്വാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം ഇരുപതാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ശ്രാവണ മാസം പതിനാലാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തിയെട്ട് മിനിറ്റ്. തിഥി ഉദയാൽപരം തിഥി ഏകാദശി തിഥിയാണ്. ഏകാദശി തിഥി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി ഒൻപത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് ദ്വാദശി തിഥിയാണ് ആരംഭിക്കുക എന്നുള്ളതും അറിഞ്ഞു വെക്കുക. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചയോടടുത്ത സമയം പതിനൊന്ന് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പതിനൊന്ന് മണി ഇരുപത്തിനാല് മിനിറ്റ് മുതൽ മൂലനക്ഷത്രമാണ് ആരംഭിക്കുക. അപ്പോൾ മൂലനക്ഷത്ര പ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവും സുഖദുഃഖ സമ്മിശ്രവുമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോ പ്രിയപ്പെട്ടവർ കേട്ടാൽ അതിനെക്കുറിച്ച് അറിയാൻ പറ്റും എന്നുള്ളതും ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നു. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണി ഇരുപത്തിനാല് മിനിറ്റ് മുതൽ മൂലനക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്ന നാളുകാർ രേവതി, അശ്വതി, ചിത്തിര, വിശാഖം, മകം, പൂരം, തൃക്കേട്ട ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ, ഈ ഏഴ് നാളുകാരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. ഈ ചൊവ്വാഴ്ച ദിവസം ഇവരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി ഇരുപത്തിനാല് മിനിറ്റ് മുതൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി ഒരു മിനിറ്റ് വരെയുള്ള സമയത്ത് ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഈ നാളുകാർക്ക് വന്നു ചേരുമെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. മെച്ചപ്പെട്ട അനുഭവങ്ങൾ, സുഖവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെ അനുഭവിക്കാൻ പറ്റുന്ന ജീവിതാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഇനി എത്ര മോശമായ ദശാകാലത്തു കൂടി കടന്നു പോകുന്നവരാണെങ്കിൽ പോലും അവർക്ക് ജീവിക്കണമെന്നുള്ളൊരു താല്പര്യം ഉണ്ടാകുന്ന നല്ല അനുഭവങ്ങളൊക്കെ അവരിലേക്ക് വന്നു ചേരും. അപ്പോൾ അതാണ് അതിൻ്റെ നേട്ടമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ, അതായത് ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണി ഇരുപത്തിനാല് മിനിറ്റ് മുതൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി ഒരു മിനിറ്റ് വരെയുള്ള സമയം ശ്രദ്ധിക്കേണ്ടിയ സൂക്ഷിക്കേണ്ടിയ കാര്യങ്ങൾ, ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും ഒരു അപകടം മുമ്പിലുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവോടുകൂടി പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ കാര്യങ്ങളെ നേരിടേണ്ടിയും വരുന്നതായിട്ടുള്ള നക്ഷത്രങ്ങളെ കുറിച്ച് പറഞ്ഞു തരാം. അതായത് കാർത്തിക മുക്കാൽ, ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം രണ്ട് പാദം, അത്തം അനിഴം ചോതി, കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയമായില്യം നാളുകാർ. ഇത്രയും നാളുകാർ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. നിസ്സാരം ടെൻഷൻ അടിക്കുവാനെങ്കിലും സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അത് മൂലനക്ഷത്രം ഇവർക്കെല്ലാം പ്രതികൂലമായി ബാധിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകും. ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടായാലും അവരത് മൈൻഡ് ചെയ്യണമെന്നില്ല. ഇപ്പൊ ചിലരൊക്കെ ചിലരെ പരസ്യമായിട്ട് അവഹേളിക്കും, മോശമായ വാക്കുകൾ കൊണ്ടൊക്കെ അവഹേളിക്കും. പക്ഷെ അവരതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. ആ അവൻ വിവരമില്ലാത്തവൻ, അവൻ എന്തെങ്കിലും പറയട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ പോകും. എന്നാൽ ചിലരോ ചിലര് പ്രതികൂലമായ ദിവസങ്ങളിലാണ് ഇത് കേൾക്കുന്നതെങ്കിൽ അവർ അവര് വയലന്റ് ആകും, പൊട്ടിത്തെറിക്കും, അവിടെ പ്രശ്നങ്ങളും നടക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് മനുഷ്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മറ്റുള്ളവർ അത് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് അവരങ്ങ് അങ്ങ് പോകും. അതാണ് സാധാരണ ഒരു ജീവിതം എന്നും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ചൊവ്വാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സമയം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ ഏഴ് മണി നാൽപ്പത്തി ഏഴ് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്ന ശുഭസമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തി ഏഴ് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനേഴ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിട്ടുണ്ട്. മൂന്ന് മണി പതിനേഴ് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തിയേഴ് മിനിറ്റ് വരെയുള്ള സമയമാണ് രാഹുവിന്റെ സമയം. ഒരുപക്ഷെ നിങ്ങൾ കാണുന്ന കലണ്ടറിൽ മൂന്ന് മുതൽ നാലര വരെ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ഉദയസമയം ആറു മണി എന്നുള്ളൊരു കണക്ക് വെച്ചാണ് അങ്ങനെ കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ പ്രിയപ്പെട്ടവർക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ജനന തീയതി, ജനിച്ച സമയം, സ്ഥലം, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം വാട്സപ്പ് ചെയ്യുക. ഞാനത് നോക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രഹനില തയ്യാറാക്കി, ചാർട്ട് തയ്യാറാക്കി, ഇപ്പോൾ ഏത് ദശാകാലത്തൂടിയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഏത് ദശാകാലം, ഏത് അപഹാര സമയം, എന്താണ് പ്രശ്നം, ഏത് ഗ്രഹമാണ് ദോഷം ചെയ്യുന്നത്, അത് എപ്പോൾ മാറും, എങ്ങനെ മാറ്റിയെടുക്കാം എന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാം. നിങ്ങളൊരു പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാം. കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അതിന്റെ പരിഹാരമൊക്കെ പറഞ്ഞു തന്ന് നിങ്ങളെ കൊണ്ട് ചെയ്യിച്ച് ഞാൻ നിങ്ങളെ അതിൽ നിന്നും കരകയറ്റാം. ഒരുപാട് പേരുടെ ജീവിതം തകർന്നു പോകുന്നുണ്ട്. അവർക്ക് സ്വമേധയാ അവരാരോടും ചോദിക്കത്തില്ല. ഒരുപക്ഷെ ജ്യോതിഷപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയുന്നത് വലിയൊരു പാപമാണെന്നുള്ള രീതിയിൽ അവരാരും ഇതൊന്നും ചോദിക്കാറില്ല. അങ്ങനെ ഇത് മൂടി വെച്ചുകൊണ്ട് നടന്നു വലിയൊരു പതനത്തിലേക്ക് ജീവിതം കടന്നു പോകുന്നു. അപ്പോൾ അതൊക്കെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഏത് വിശ്വാസത്തിലാണെങ്കിലും ഏത് മതത്തിലാണെങ്കിലും ഏത് ജാതിയിലാണെങ്കിലും നിങ്ങൾക്കൊരു ജനന തീയതിയോ ജനിച്ച സമയമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാൻ പറ്റും. ഈ എൻ്റെ ജ്യോതിഷത്തിന് ജാതിയോ മതമോ ഒരു പ്രശ്നവുമില്ല, ഒരു വിഷയവുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ സമീപിക്കാം, വാട്സപ്പ് ചെയ്യുക. ഇത് അരിത്മെറ്റിക് അസ്ട്രോളജിയാണ്, ഗണിത ജ്യോതിഷമാണ്. ഇത് ചുമ്മാ സാമ്പ്രാണി കത്തിച്ചു വെച്ച് വായി തോന്നുന്ന പറയുന്നതല്ല, അങ്ങനെയുള്ള ഒരു ജ്യോതിഷമൊന്നും അല്ല. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. കണക്കാണ്, ഗണിതമാണ്, ഗണിത ജ്യോതിഷമാണ് അസ്ട്രോളജി, അരിത്മെറ്റിക് അസ്ട്രോളജി. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും ധൈര്യപൂർവ്വം സമീപിക്കാവുന്ന ഒരു ജ്യോതിഷ ശാസ്ത്രമാണ് എൻ്റെ എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ജ്യോതിഷത്തിന് ഒരുപാട് ഉപവിഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പലരും പല രീതിയിലാണ്. ചിലർ ചങ്ക് ശംഖ് കറക്കും, ചിലർ പാക്ക് കറക്കും, ചിലര് ചങ്കത്ത് തിരുമിക്കൊണ്ട് ഇങ്ങനെ കാര്യം പറയും, ചിലർ സാമ്പ്രാണി കത്തിക്കും, ചിലർ ഫോട്ടോയുടെ മുമ്പിൽ പോയിരുന്നോണ്ട് അത് ഇതൊക്കെ വിളിച്ചു പറയും. എന്നാൽ അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല. എന്നാൽ ഇത് അരിത്മെറ്റിക് അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ ഗണിത ജ്യോതിഷം. ഒരു സൂര്യൻ ഉദിക്കുന്നത്, ഒരു കുട്ടി ജനിക്കുമ്പോൾ നവഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു, അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതികൾ വെച്ചാണ് പറയുന്നത്. അത് ആർക്കും വിശ്വസിക്കുക. നിങ്ങളുടെ ആത്മീയതയോ നിങ്ങളുടെ പള്ളിയിൽ പോകുന്ന പ്രാർത്ഥനയ്ക്കോ ഒന്നും ഒരു കുറവ് വരത്തില്ല. പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നവർക്കൊക്കെയാണ് ഭയങ്കര വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൽ ഒരു കുറവും വരാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങളുടെ വിഷയങ്ങൾ വാട്സപ്പ് ചെയ്യുക. അത് നമുക്ക് ഗണിത ജ്യോതിഷത്തിൽ കൂടി കാര്യങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങളുടെ വിശ്വാസപ്രകാരം പരിഹാരം പറഞ്ഞു തന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താം. താല്പര്യമുണ്ടെങ്കിൽ ഒക്കെ അങ്ങനെ ചെയ്യുക. അഞ്ഞൂറ് രൂപ ഫീസുമുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. അതായത് ചൊവ്വാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്ക് ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് വന്നു ചേരുക. അതായത് ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണി ഇരുപത്തിനാല് മിനിറ്റ് മുതൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി ഒരു മിനിറ്റ് വരെയുള്ള സമയത്ത് ഈ മൂലം നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുന്ന നാളുകാർ തൃക്കേട്ട, തിരുവോണം, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം. ഇത്രയും നാളുകാർക്ക് ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനപരമായിട്ടുള്ള നേട്ടം തീർച്ചയായിട്ടും ഉണ്ടാകും. എത്ര മോശമായ ദശാകാലത്ത് കൂടി പോകുന്നവരാണെങ്കിലും അവർക്ക് ജീവിതത്തിൽ ജീവിക്കണമെന്നുള്ള ഒരു പ്രതീക്ഷ നൽകുന്ന വിധത്തിലുള്ള ഒരു ധനനേട്ടം അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ കാണുന്ന, കേൾക്കുന്ന, എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.